ഉണ്ട്. ഇതെന്ത് റേറ്റിന് കൊടുക്കാം? എന്ത് റേറ്റിന് കൊടുക്കാം? അതൊരു 3000 റുപ്യ കൊടുക്കാം. 3000 റുപ്യ ചോദിക്കണത്. നല്ല തയ്യാണ്. ആവശ്യക്കാർക്ക് ഇപ്പോൾ വിളിക്കട്ടാ. നല്ല തയ്യാ, നല്ല ബുഷായ തയ്യാണ്. ആവശ്യക്കാർക്ക് വിളിക്കാം ണ്ടാ. നല്ല തയ്യാ. ഇതിൽ മൂന്ന് ഐറ്റമാണ് ഒരു മാവുമ്പ ബെഡ് ചെയ്തിട്ടുള്ളത്. മൂന്ന് ഐറ്റം ഏതൊക്കെയാണ്? മൂന്ന് ഐറ്റം.
അത് ഗോലക്ക് ബനാന
കോലക്ക് banana Super Q.
super queen.
കോലക്ക് banana super Q 1800 റുപ്യക്ക് കൊടുക്കുക. 1800 റുപ്യക്ക്. അതൊക്കെ ഇപ്പോൾ അവർ കൊടുക്കുന്ന ഓഫറാണ് 1800 റുപ്യക്ക് കേട്ടോ. എന്നോട് നിങ്ങൾക്ക് എനിക്ക് തരാമെന്ന് പറഞ്ഞ ഓഫറാണ് 1800 റുപ്യ. ആവശ്യക്കാർക്ക് വിളിക്കുക. ഇനി വേറെ ഉണ്ട്, കാണിച്ചു തരാം. അതുപോലെ ചട്ടിയിൽ വെച്ച കായമുരിങ്ങ ചട്ടിയിലാണ്. ചട്ടിയിൽ ഇതിപ്പോൾ ഒരു മീറ്ററിൻ്റെ മേലെ വലുപ്പമായി. ഒരു മീറ്ററിൻ്റെ നേരെ ചട്ടിയിലാണിത്. ചട്ടിയിൽ കണ്ട, ഒരു മീറ്ററിൻ്റെ നേരെ വലുപ്പമായി ചട്ടിയിലാണിത്. ഇത് കണ്ടമാനുണ്ടായിരുന്നു, പൊട്ടിച്ചാണ്. ഇതിൻ്റെ മുന്നത്തെ വീഡിയോസ് ഇത് എടുത്തിരുന്ന് പൊട്ടിച്ചതാണിത്. ഒരു മീറ്ററിൻ്റെ മേലെ വലിപ്പം വെക്കും. ഇത് ചെറിയതാണ് ഇപ്പോഴും. അത്തിയാണിത് കേട്ടോ. ഓസ്ട്രേലിയൻ്റെ അത്തി എന്ന് പറയുന്നത്. ഇതിലൊക്കെ കായ്ച്ചിട്ടുണ്ട്, ഇതിലൊക്കെ ഉണ്ട്, ഇതിലുണ്ട്. ഇതും ചട്ടിയിലാണ്. ഓസ്ട്രേലിയൻ്റെ അത്തിയാണ് പറഞ്ഞത്. ഇതിൻ്റെ പേരെന്താണ്?
സണ്ണി.
ഇതാണ് സണ്ണി പറഞ്ഞ മാങ്ങ കേട്ടോ. സണ്ണി സണ്ണി. ഇതുണ്ടെങ്കിൽ ഒരു കൊലയിൽ ഒരു 8-10 ഉണ്ട്. സണ്ണി സണ്ണി നമ്മൾ കേട്ടിട്ടില്ല. പക്ഷേ ഇയാൾ പറയുന്നത് സണ്ണി മാംഗോ എന്നാണ് പറയുന്നത്. ഇത് ഒരു റമ്മിലാണ്. നല്ല ടേസ്റ്റാണെന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ പ്രാവശ്യം കഴിച്ച് ഇപ്രാവശ്യം ഇതുമാതിരി 8 എണ്ണം ഉണ്ട്. സണ്ണി മാംഗോ കേട്ടോ. ഇത് കസ്തൂരി എന്ന് പറയുന്ന മാങ്ങയാണ്. റമ്മിലാണ്. അടിയിൽ ഇഞ്ചിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കായ്ച്ചതായിട്ട് എവിടെയും പറയുന്നത് കേട്ടിട്ടില്ല. ഇതിൻ്റെ ലീഫൊക്കെ റെഡ് കളറാണ്. കണ്ട, ഒരു പ്രത്യേക കളറാണ് ലീഫൊക്കെ. ഇത് കായ്ച്ചത് എവിടെയും കേട്ടിട്ടില്ല. ഇതിൻ്റെ വലിയ മരങ്ങളൊക്കെ ഉണ്ട്, വലിയ മരങ്ങൾ. പക്ഷെ എവിടെയും കായ്ച്ചിട്ടില്ല. ഇനി കണ്ടതായിട്ടുള്ള ആളുകൾക്ക് അഭിപ്രായം പറയാം. ലോഗൻ ഫോർ സീസൺ ബുഷായത്, ഫോർ സീസൺ ബുഷായത്.
ക്യൂ സാമ്രാടാണ് കേട്ടോ. ക്യൂ സാമ്രാട് മാംഗോ ആണിത്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന 1 കിലോന്റെ 1 കിലോന്റെ മേലുണ്ടായിരുന്നു പറഞ്ഞത്. ക്യൂ സാമ്രാട് പറഞ്ഞ മാവാണ് കേട്ടോ.
ഞാനിപ്പോ ഇവരൊക്കെ പറഞ്ഞ അവിടെ
ക്യൂ സാമ്രാട് എന്നാ പറഞ്ഞത് കേട്ടോ. ക്യൂ സാമ്രാട് നല്ല വലിപ്പം വരും. ഇത് പഴുത്തിട്ടില്ല അധികം. നല്ല വലിപ്പം വരും.
ഇതിപ്പോ പകുതി വരുന്നില്ലേ?
നല്ല വലിപ്പം വരും.
അപ്പൊ ഞാൻ പൊതിഞ്ഞിട്ടില്ലെങ്കിൽ.
ഇതിന്റെ ഇല കണ്ടിട്ട് ക്യൂ സാമ്രാടാണ്, നീളത്തിലാണ്.